ഈ ഇരുപത്തിയൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സഹകരണ സംഘങ്ങൾ പലിശ നൽകുമ്പോൾ ടി ഡി എസ് പിടിച്ച് സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന രണ്ടായിരത്തി ഇരുപതിലെ ഇൻകം ടാക്സ് അമെൻഡ്മെന്റ് ശരിവെച്ചുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ടല്ലോ. ഹരിഹരൻ സർ ഉൾപ്പെടെയുള്ള അഡ്വക്കേറ്റുമാർ പ്രസ്തുത കേസുകളിൽ ഹാജരായതാണല്ലോ. ജഡ്ജ്മെന്റിന്റെ പ്രധാന ഭാഗങ്ങളും അതോടൊപ്പം അതനുസരിച്ചുള്ള പ്രായോഗിക പ്രശ്നങ്ങളും വിശദീകരിക്കാമോ?
നമ്മുടെ നാട്ടിലെ സഹകരണ സംഘങ്ങൾ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രശ്നം ഇൻകം ടാക്സിന്റെ പൂർണ്ണമായ ഇളവ് കിട്ടുന്ന സെക്ഷൻ എയ്റ്റി പിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിന്റെ തീരുമാനം സംഘങ്ങൾക്ക് അനുകൂലമായി വന്നു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ടി ഡി എസുമായി ബന്ധപ്പെട്ട് section one ninety four A three ആ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള പ്രസ്തുത പ്രശ്നത്തിൽ ഒരു വിധി പ്രസ്താവം ചെയ്യുകയുണ്ടായി. അത് സഹകരണ സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങൾക്ക് ടി ഡി എസ് വേണ്ട എന്ന നിലയിലേക്ക് അവസാനിച്ചിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു പ്രധാന ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങളുടെ ഒരു പ്രശ്നം section one ninety four N എന്ന രണ്ട് ശതമാനം ടി ഡി എസ് പിടിക്കണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്യാഷ് വിഡ്രോവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം.